ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്ത് the ബോംബെ സർക്കസ് നടക്കുകയാണ്. നമ്മളങ്ങനെ circus കാണാൻ വേണ്ടി ചരിത്രങ്ങളൊക്കെ ഉള്ള ഒരു circus കൂടാരാനായിട്ട് ഈ ബോംബെ സർക്കസ്.
ഒരുപാട്
നമ്മളെ കയറി പോകുന്ന ഭാഗത്തായിട്ട് ഇവരിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ പിന്നിട്ട വഴികളും ഒരുപാട് ചരിത്രങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് circus കൂടാരത്തിനകത്തോട്ട് കയറി നമ്മൾ circus കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇന്നത്തെ ദിവസം വലിയ തിരക്കും ബഹളമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ circus കാണാനായിട്ട്. ശരിക്കും ഇന്നത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് ഈ circus കാണുന്നത് അത്ര കൗതുകമുള്ള കാഴ്ച അല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ കടും ചായക്കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ച ഈ കൂടാരത്തിനകത്തിരുന്ന് circus കാണുന്നത് ചിലർക്കെങ്കിലും ഒരു നൊസ്റ്റാൾജി ആയിരിക്കും. ഒരു പക്ഷേ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഇതുപോലൊരു circus കാണാനുള്ള അവസരമൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഈ circus കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഒന്ന് പോയി കാണണമെന്നാണ് കേട്ടോ എന്റെ അഭിപ്രായം. നമ്മളെ തിരുവനന്തപുരത്തിന് വളരെ കുറച്ച് ദിവസം മാത്രമേ ഇവരുടെ ഷോ ഉള്ളൂ. ആൾ കുറവായതുകൊണ്ട് തന്നെ ഇവർ നിർത്തി പോവുകയാണ്. ശരിക്കും പറയാം, നമ്മൾ ഈ കാണുന്ന കൗതുകവും കളർഫുള്ളും ഒന്നും ഇവരുടെ ജീവിതത്തിനില്ല. circus കാണുന്നത് നമുക്കേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ വരുമാനത്തിലാണ് ഈ circus run ചെയ്ത് പോകുന്നതെന്നാണ് ഇതിൽ വർക്ക് ചെയ്തൊരു ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇവരിതിനെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതേ ഇല്ല. പലപ്പോഴും നമ്മൾ കണ്ട കാഴ്ചകൾ തന്നെയാണ് വീണ്ടും വീണ്ടും സർക്കസുകളിൽ കാണുന്നത്. അതുകൊണ്ട് കൂടിയായിരിക്കാം circus കാണാൻ ആൾ വളരെ കുറവ്. ഏതായാലും സാഹസിക കാഴ്ചയെ കണ്ടു തീർന്ന് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ വന്ന് circus കാണാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് വന്നതിനെ circus കാണണം.